ഹലോ ഗായ്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് റെക്സ് ബിഗോണിയ എന്ന ഇലച്ചെടിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ ഇതുപോലെ ബുഷിയായിട്ട് ചെടിച്ചട്ടിയിൽ നട്ട് വളർത്താനായിട്ട് ഇതിനെങ്ങനെയാണ് കറക്റ്റായിട്ട് നട്ട് കൊടുക്കേണ്ടതെന്നും എന്തൊക്കെ കെയറാണ് ഈ ഒരു പ്ലാന്റിന് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഈ ഒരു റെക്സ് ബിഗോണിയ പ്ലാന്റ് നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ വളർന്നു വരാൻ വേണ്ടിയിട്ട് അതിനെങ്ങനെയാണ് നട്ടു കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊരു 3 ചെടിച്ചട്ടിയിലാണ് ഇപ്പോൾ ഇതിനെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഒത്തിരി തൈകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഈ ഒരു ചെടീനെ ഞാൻ ഒരൊറ്റ ലീഫിൽ നിന്നാണ് ഇതുപോലെ, അതായത് ഒരു തണ്ട്, ഇതിൻ്റെ ഒരു തണ്ട് ഇലയിൽ നിന്നാണ് ഇത്രയും തൈകൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാത്തിനും ഇതുപോലെ പുതിയ പുതിയ തൈകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ നമുക്ക് തൈകൾ ഇപ്പം നട്ടു കൊടുക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഈ ബുഷിയായിട്ട് നിൽക്കുന്ന ചെടിച്ചട്ടിയുടെ ബാക്ക് സൈഡ് ഞാൻ കാട്ടിത്തരാം. കണ്ടോ, ഒത്തിരി ഒരു തൈയാണ് ഞാൻ നട്ടു കൊടുത്തത്. ഇപ്പോൾ ഒത്തിരി കട്ട പിടിച്ച ആ ഒരു ചെടിച്ചട്ടി നിറയെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൈഡിൽ നിന്ന് നോക്കിയ പുതിയ തൈകളും വരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു കുറേ തൈകൾ വരുന്നുണ്ട്. ഈ ഓരോ തൈകൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഓരോ ചെടിച്ചട്ടിയിലേക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ പുതിയതായിട്ട് വന്ന ആ ഒരു തൈയാണ് നിങ്ങൾക്ക് നട്ട് കാണിക്കാനായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു തണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു തണ്ടായാലും നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിനെ പതിയെ അതിൻ്റെ വേരൊന്നും പൊട്ടിയെന്ന് വെച്ച് കുഴപ്പമില്ല, ഒരു തണ്ട് മാത്രമായിട്ട് നമുക്ക് ഒടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒടിച്ച് നട്ടാലും പിടിക്കുന്ന ഒരു ഇലച്ചെടിയാണ് റെക്സ് ബിഗോണിയ. അപ്പോൾ നമുക്കിതിനെ നേരെ ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. അതിന് വേണ്ടി ഇവിടെ മണ്ണൊക്കെ സെറ്റാക്കി ഒരു പോട്ടിനെ നമ്മൾ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്ത അല്ലെങ്കിൽ ഒടിച്ചെടുത്ത ആ ഒരു റെക്സ് ബിഗോണിയയുടെ ആ ഒരു തയ്യെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു തണ്ടായിട്ട് നമുക്ക് നടാം. അപ്പോൾ കുറച്ച് സമയം എടുക്കും. ഇതിപ്പോൾ ഇതുപോലെ തൈകളാണെങ്കിൽ ഒന്ന് രണ്ട് തൈ ഇലകൾ കൂടിയ തൈയാണ് നട്ടു കൊടുക്കുകയെങ്കിൽ വേഗം പിടിച്ച് വന്നോളും. അപ്പോൾ നമുക്കിതിനെ അത്യാവശ്യം ഇളക്കമുള്ള മണ്ണിലാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. അതാവുമ്പോൾ അതിൻ്റെ വേരൊക്കെ വേഗം വലുതായി ആ ഒരു ചെടിച്ചട്ടി ഫുൾ അത് നിറഞ്ഞ് വന്നോളും. അപ്പോൾ ഒത്തിരി താഴ്ത്തി കുഴി എടുക്കുന്നില്ല, കാരണം നേരത്തെ ഞാൻ ആ ഒരു ബുഷിയായിട്ടുള്ള ചെടിച്ചട്ടിയുടെ ബാക്ക് സൈഡ് കാണിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം നിങ്ങൾ. കാരണം ഇതിനെത്ര താത്തി വെച്ചാലും ഇത് വലുതായി വരുമ്പോൾ പൊന്തി പൊന്തി വരും. അത് പൊന്തി വന്നിട്ടാണ് അതിൻ്റെ സൈഡിൽ നിന്ന് പുതിയ തൈകളൊക്കെ വരുന്നത്. അപ്പോൾ എത്ര താത്തി വെച്ചാലും കുഴപ്പമില്ല, ഇപ്പോൾ പൊങ്ങിയിരുന്നാലും കുഴപ്പമില്ല, ഇതെന്തായാലും അങ്ങനെ പൊന്തിയേ വരുള്ളൂ. അങ്ങനെ നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് പുതിയ തൈനെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു തൈയും കൂടി എക്സ്ട്രാ ഞാനിപ്പോൾ നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബുഷിയായിട്ട് വന്ന ചെടിച്ചട്ടിയിൽ നിന്ന് ഇഷ്ടംപോലെ തൈകളുണ്ടല്ലോ, അപ്പോൾ വേരോട് കൂടിയ ഒരു തൈനെയാണ് ഞാനിപ്പോൾ അതിൽ നിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ചെടിച്ചട്ടിയിലേക്കാണ് ഇതിനെ ഞാൻ കൂട്ടി ഒരുമിച്ച് നട്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി സ്പീഡിൽ ആ ഒരു ചെടിച്ചട്ടിയിലേക്ക് വലുതായി വന്നോളും. അപ്പോൾ ഞാൻ നേരത്തെ പോലെ തന്നെ ആ കുഴിയിലേക്ക് ചെറുതായിട്ട് നടുവിലൊരു കുഴി എടുത്തിട്ട് അത് രണ്ടിനെ ഒരുമിച്ചാണ് നട്ടു കൊടുത്തേക്കണത്. സെപ്പറേറ്റ് നടാൻ നിന്നില്ല, ഒരുമിച്ച് ഒരു കുഴിയിൽ തന്നെ നല്ല ഭംഗിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിതുപോലെ മണ്ണൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറക്കി കളയണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ രണ്ട് തൈകളെ നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചെടിക്ക് ചെറുതായിട്ട് വാട്ടറിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഒത്തിരി ഓവർ വാട്ടറിങ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ തണ്ട് ഒടിച്ച് നട്ട് കൊടുത്തേക്കുകയാണ്. അപ്പോൾ കുറേ വെള്ളമായി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. ഇതൊന്ന് പിടിച്ച് സെറ്റാവുന്ന വരെയും ഈ ഒരു പ്ലാന്റിനെ നമുക്ക് അധികം വെയിലില്ലാത്ത സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു പ്ലാന്റിനെ എങ്ങനെയൊക്കെയാണ് ഇതുപോലെ ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചെറിയ ചെടിച്ചട്ടിയിലെ റെക്സ് ബിഗോണിയയുടെ ലീവ്സും അപ്പുറത്തെ രണ്ട് ചെടിച്ചട്ടിയിലെ ആ ഇലകളും കൂടി നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വ്യത്യാസം, ചെറിയൊരു വ്യത്യാസം കാണാൻ പറ്റും. ആ രണ്ട് ചെടിച്ചട്ടിയിലെ ഇലകളും നല്ല കളർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ചെറിയ ചെടിച്ചട്ടിയിലെ ഇലയാണെങ്കിൽ കുറച്ച് ഇത്ര പിങ്ക് ഷെയ്ഡൊക്കെ വളരെ കുറവാണ്. അതിന് കാരണം വേറെ ഒന്നല്ല, ആ ചെറിയ ചെടിച്ചട്ടി അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ചേക്കുന്നത്. ബാക്കി രണ്ട് ചെടിച്ചട്ടീനെ നമ്മുടെ സിറ്റ് ഔട്ട് ഗാർഡനിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെയെന്ന് പറയുമ്പോൾ ആവശ്യത്തിന് സൺലൈറ്റ് കിട്ടും, ഡയറക്റ്റ് സൺലൈറ്റ് അധികം കിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് സൺലൈറ്റ് നല്ല ആവശ്യമുള്ളൊരു പ്ലാന്റാണ്, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും ഇതിൻ്റെ ഇലകളുടെ അവസ്ഥ. കരിഞ്ഞ് കരിഞ്ഞ് ആ ഒരു സൈഡിൽ നിന്ന് ഉണങ്ങി വരും. ഈ ഒരു പ്ലാന്റ് വേഗം തന്നെ ചീത്തയും പോവും. പിന്നെ ഈ ഒരു പ്ലാന്റിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള മറ്റൊരു കാര്യം എന്ന് പറയണത് ഇതിന് നന്നായിട്ട് വളം ഇട്ട് കൊടുക്കുക എന്നാണ്. വളം എന്തോരം നമ്മൾ ഇട്ട് കൊടുക്കുന്നോ അത്രയും ഉഷാറായിട്ട് ഈ ഒരു ചെടിച്ചട്ടിയിൽ ഈ ഒരു ചെടി വലുതായിട്ട് വരും. ഒത്തിരി വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ നടുവിലിരിക്കുന്ന ചെടിച്ചട്ടിയിലെ ഇലകൾ നോക്കി ഇത്രക്കും വലുതായിട്ട് അത് വളർന്നു വരും. നമ്മളപ്പോൾ തമാശക്ക് ആനച്ചെവി എന്നൊക്കെ പറയും. അപ്പോൾ എനിക്കിഷ്ടം കൂടുതലും ആ ഒരു ചെറിയ ഇലയോട് കൂടി ഇരിക്കുന്നതാണ്. എന്നാലും വലിയ ഇലകളാണെങ്കിലും ഭംഗി കുറവൊന്നുമില്ല. ഇതുപോലെ ചെറിയ ചെറിയ ഇലകളാകുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി. ഈ ഒരു പ്ലാന്റിനെ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കുള്ളൂ. നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ട് ഗാർഡനെ കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് റെക്സ് ബിഗോണിയ പ്ലാന്റ്. പിന്നെ ഈ ഒരു പ്ലാന്റിനെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് ഇതിൻ്റെ ഒരൊറ്റ ഇലയിൽ നിന്നും, ഇപ്പം ഞാനിതിനെ ഒരൊറ്റ ഇലയിൽ നിന്നാണ് പിടിപ്പിച്ചെടുത്തത്. അത് ഞാൻ വെള്ളത്തിലിട്ടാണ് പിടിപ്പിച്ചത്. എനിക്കിതിൻ്റെ ഒരു ഇലയാണ് കിട്ടിയത്. അപ്പോൾ ഞാനതിനെ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഒരു മാസമൊക്കെ പിടിക്കോട്ടെ ഇതിനെ വേര് വരാൻ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇത്രയും തൈകൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഇല അല്ലെങ്കിൽ ഒരു തണ്ടൊക്കെ കിട്ടുവാണെങ്കിൽ വെള്ളത്തിലിട്ട് ഇതിനെ പിടിപ്പിച്ചെടുക്കാം. അതുപോലെ ഒരു തണ്ട് നമുക്ക് മണ്ണിൽ നട്ടാലും പിടിപ്പിച്ചെടുക്കാം. തൈയായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് ഈ ഒരു പ്ലാന്റിനെ പിടിപ്പിച്ചെടുക്കാം. പിന്നെ ഈ ഒരു പ്ലാന്റിനെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ ചെടിച്ചട്ടിയിലോ താഴെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നട്ട് പിടിപ്പിച്ച് ഭംഗിയിൽ നിർത്താവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ റെക്സ് ബിഗോണിയ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.